തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരായ വിമർശനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അവസരവാദി എന്നാണ് താൻ പറഞ്ഞതെന്നും അവസരവാദം എന്നത് അശ്ലീല പദമല്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
അതായത് ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ളവരാരാ? ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതല്ല എന്നാണ് അവർ പറയുന്നത്. പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ്. ഒന്ന് ക്രിസ്ത്യാനി, മറ്റൊന്ന് മുസ്ലിം. അപ്പോൾ ഇവർ രണ്ടാളും ആരല്ല? ഭാരതീയരല്ല. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ അവരുടെ വ്യാഖ്യാനം, അവർ യൂറോപ്പിലാണ് അതിൻ്റെ ആശയ രൂപീകരണത്തിൻ്റെ കേന്ദ്രം, അതുകൊണ്ട് അവരും ഇവിടെയില്ല. അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാളെ കാണുകയാണ്. ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റ്. ഈ മൂന്നാളും ഇന്ത്യ വിടണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്. ഇപ്പോഴേ അവർ അവർ പ്രഖ്യാപിക്കാനൊന്നുമല്ല അവർ പറഞ്ഞു, ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണ്. ആ ഹിന്ദു രാഷ്ട്രത്തിൽ ഈ മൂന്ന് ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം. അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലായ്മ ചെയ്യണം. ഇതാണ് അടിസ്ഥാനപരമായ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട്. ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും ഇപ്പോൾ ഇപ്പം നിങ്ങൾ പറയുമ്പോഴും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കേക്ക് മുറിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല. അതാണ് അവസരവാദപരമായ സമീപനമായിട്ട് മാറുക. പംപ്ലാനി ഇതിനു മുമ്പും റബ്ബറിൻ്റെ പ്രശ്നം വന്നപ്പോൾ മുന്നൂറ് റുപ്യ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അതല്ല. സംഘർഷത്തിൻ്റെ അടിസ്ഥാനം ഇവരിവിടെയുള്ളവരല്ല, ഇവർ പോണ്ടവരാണെന്നാണ്. അങ്ങനെ പോണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എന്ന് അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഭരണവർഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമവും വന്നു. കടന്നാക്രമണം സംഭവിച്ചപ്പോൾ എന്താ ഉണ്ടായേ? ആ കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ, മലയാളികളായ കന്യാസ്ത്രീകളെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തു. കേരളത്തിലുള്ള എം പിമാരുൾപ്പെടെ എല്ലാവരും ആ സ്ഥലത്തേക്ക് പോയി ആ സംഭവത്തിൽ നന്നായിട്ട് ഇടപെട്ടു, മാധ്യമങ്ങളെല്ലാം ഇടപെട്ടു. നല്ല രീതിയിൽ ഇടപെട്ടപ്പോൾ അവർക്ക് ഗത്യന്തരില്ലാതെ ജാമ്യം കൊടുക്കേണ്ടി വന്നു. ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമം ശ്രമം നടത്തിയത്. പക്ഷേ അവർക്ക് ജാമ്യം കൊടുക്കേണ്ടി വന്നു. ജാമ്യം കൊടുക്കുന്നത് വരെ ഒരു നിലപാടും ജാമ്യം കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് വേറൊരു നിലപാടും സ്വീകരിക്കാൻ പാടുണ്ടോ? അതൊരു മൗലികമായ സമീപനമാണ്.
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.